നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയതിനു ശേഷം നമ്മൾ കേൾക്കുന്ന വാർത്തകൾ എന്താണ്? കൊലപാതകം, അവിഹിതം, കുളിസീന്, ഈ പറഞ്ഞ പിന്നെ ഒളിച്ചോട്ടം, ഇതൊക്കെ തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും മേജർ ആയിട്ട് നമുക്ക് കേൾക്കേണ്ടി വന്ന വാർത്തകൾ അല്ലേ? അവസാനം ഇപ്പോൾ നിൽക്കുന്നത് കുളിസീൻ, അതായത് കുളിച്ച് പ്രതിഷേധിക്കുന്ന ഒരു മാമിയുടെ വീഡിയോയും വെച്ചാണ് അവസാനം നിൽക്കുന്നത്. ഇതില് ഭൂരിഭാഗം നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഈ പറയുന്ന സ്വന്തം മകളെ, രണ്ടര വയസ്സായ മകളെ വരെ എന്ത് ചെയ്തെടുത്ത് ഈ കിണറ്റിലിട്ട സംഭവങ്ങൾ വരെ നമ്മൾ ഒരുപാട് കേട്ടു. ഇതിലൊരു ഭൂരിഭാഗം വാർത്തകളും വന്നത് ട്രിവാൻഡ്രത്തിൽ നിന്നാണ് നമുക്ക് ശ്രദ്ധയിൽപ്പെടുക അല്ലെ? Thiruvanathapuram ത്ത് നിന്നാണ് ഇതുപോലുള്ള വാർത്തകൾ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതിനു ശേഷം ഇമാതിരിയുള്ള വാർത്തകളേ ഉള്ളൂ. പക്ഷെ അവസാനം ഇരുപത്തി അഞ്ചിൽ തന്നെ ഒരു മനസ്സിന് കുളിർമയേകുന്ന, കേൾക്കുമ്പോൾ അങ്ങ് മനം അങ്ങ് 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 പൂത്തുലയുന്ന ഒരു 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 വാർത്ത അതും വന്നിരിക്കുന്ന ട്രിവാൻഡ്രത്തിൽ നിന്ന് തന്നെയാണ്. ട്രിവാൻഡ്രത്തിൽ അങ്ങനെ മനസ്സിന് സന്തോഷം പകരുന്ന, ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നതിന് ശേഷം ഏറ്റവും സന്തോഷം പകരുന്ന ഒരു വാർത്തയാണ് പാറ്റൂർ സമദ് ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ കുറച്ച് ഇന്ന് രാവിലെ പിന്നീട് Mathrubhumi news ന്യൂസിൽ അവർ പോസ്റ്റ് ചെയ്ത ഒരു വാർത്ത. ആ വാർത്ത നിങ്ങൾ കേൾക്കണം. അത് ഞാനിവിടെ വെക്കാം അതിന്റെ ചില ഭാഗങ്ങൾ. ഒരു പതിനെട്ട് വയസ്സായ ഒരു പയ്യന് എന്ത് ചെയ്തു, വൃഷ്ണാർബുദം വരുന്നു. അതായത് വൃഷ്ണത്തിൽ ക്യാൻസർ ഉണ്ടാവും. അപ്പോ ഈ പുള്ളി എന്ത് ചെയ്തു, ഈ സമദ് ഹോസ്പിറ്റലിൽ പുള്ളി എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ചികിത്സയ്ക്ക് വേണ്ടി വരുന്നുണ്ട്. അവർ പറയുന്നു ഈ ഈ ക്യാൻസർ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത് മാറണമെങ്കിൽ ആ വൃഷ്ണം എന്ത് ചെയ്യണം, അതെടുത്ത് മാറ്റണം, റിമൂവ് ചെയ്താൽ മാത്രമേ ഈ ക്യാൻസർ അല്ലെങ്കിൽ ഈ അസുഖം പൂർണ്ണമായിട്ട് മാറാൻ പറ്റുകയുള്ളൂ എന്ന് പറയുന്നത്. എന്നിട്ട് അവർ തന്നെ ഈ ഈ ഈ പറയുന്ന ഹോസ്പിറ്റലുകാർ തന്നെ ഒരു സജഷൻ വെക്കുന്നു, നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്ത് ചെയ്യാം, ഇനിയിപ്പം ഈ വൃഷ്ണം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കുട്ടികളുണ്ടാവാൻ ഒരു ചാൻസും ഇല്ലല്ലേ, അതുകൊണ്ട് നിങ്ങളുടെ ബീജം, നിങ്ങളുടെ സെമൻ ഇപ്പൊ എന്ത് എടുത്ത് മാറ്റി വെക്കുക, ശീതീകരിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉപകാരപ്പെടും എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നു. അപ്പം മറ്റേ ഈ പറയുന്ന പയ്യൻ അവരുടെ പേരും അവരുടെ അതൊന്നും അവർക്ക് വെളിപ്പെടുത്താൻ അവർക്ക് ഒരു ആഗ്രഹിക്കുന്നില്ല അവർ. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു, ആ സമയത്ത് ഇപ്പം ക്യാൻസറിന്റെ ചികിത്സ തുടങ്ങുന്നതിന് തൊട്ട് മുന്നായി ഇവരെന്ത് ചെയ്യുന്നു, ഈ ഇവരുടെ ഈ ബീജം അല്ലെങ്കിൽ അവരുടെ സെമൻ എന്ത് ചെയ്യുന്നു, അതിനെടുത്ത് ശീതീകരിക്കുക അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, മാറ്റി സൂക്ഷിച്ചു വെക്കുന്നു. മനസ്സിലായോ? അതിനുശേഷം ഒൻപത് വർഷങ്ങൾക്ക് ശേഷം, അതിനുശേഷം ഈ പുള്ളി പല ചികിത്സകൾ നടത്തുന്ന ഈ പയ്യൻ പതിനെട്ട് വയസ്സായിരുന്നു പുള്ളിയുടെ അവന്റെ പ്രായം ഈ ഈ പറയുന്ന അസുഖം വന്നപ്പോൾ. അതിനുശേഷം എന്ത് ചെയ്തു, വർഷങ്ങൾക്ക് ശേഷം ചികിത്സയിലൂടെ അവന്റെ ഈ ക്യാൻസർ ഒക്കെ മാറുന്നു. അതിനുശേഷം അവനൊരു വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ചതിന് ശേഷം ഒരു കൊച്ചുണ്ടാവത്തില്ല, വൃഷ്ണം എടുത്ത് മാറ്റിയത് കൊണ്ട് തന്നെ കുട്ടികൾ ഉണ്ടാകാനുള്ള ചാൻസ് ഇല്ല. അപ്പൊ ഇവൻ എന്ത് മറന്നു, ഈ സംഭവം മറന്നു കഴിഞ്ഞിരുന്നു. ഇങ്ങനെ ഒരു സാധനം, ഇങ്ങനെ ഒരു ബീജം ഞാൻ പലയിടത്തും എന്ത് ചെയ്തു, ഇങ്ങനെ ഈ ഒരു ഹോസ്പിറ്റലിൽ കൊടുത്തിരിക്കുകയാണെന്നുള്ളൊരു സംഭവം മറന്നു. പിന്നെ എന്നെ പെട്ടെന്ന് ഓർമ്മ വരുന്നത് എന്റെ ബീജം അവിടെ സൂക്ഷിക്കാൻ കൊടുത്തിട്ട് തിരക്കിയാലോ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടോ, അത് ഇപ്പോഴും അവർ സൂക്ഷിക്കും, ഇത്രയും വർഷമായില്ലേ, ഇനി അത് കേടുകൂടാതെ സൂക്ഷിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് പുള്ളി അവിടെ ചെന്ന് ബന്ധപ്പെടുന്നു. അവിടെ ആ സാധനം ഉണ്ടായിരുന്നു. അങ്ങനെ വളരെ വിദഗ്ധമായിട്ട് അല്ലെങ്കിൽ വളരെ വളരെ സക്സസ് ആയിട്ട് ആ ഒരു ബീജം ഒമ്പത് വർഷം കൊണ്ട് എന്ത് ചെയ്തു, ഒരു ഭരണിക്കകത്ത് അല്ലെങ്കിൽ ഭരണിക്ക് നമുക്കൊരു പറഞ്ഞു തന്നിട്ട് ഭരണിക്കകത്ത് ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ ബീജം അവസാനം എന്ത് ചെയ്തു, അവന്റെ ഭാര്യയിലേക്ക് പിന്നെ എന്ത് ചെയ്യുന്നു ചെയ്യുന്നു.
അങ്ങനെ അവർ ആ ഭാര്യ ഗർഭിണിയാവുകയും പ്രസവിക്കുകയും ഒരു സിസേറിയനിലൂടെ ഒരു ആൺകുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്ത വാർത്ത സത്യം പറഞ്ഞാൽ നിങ്ങൾ കുറച്ചുപേരെ കേട്ടിട്ടുണ്ടാവും. അത് മനസ്സിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മനസ്സിന് ഏറ്റവും കൂടുതൽ കുളിർമ തരുന്ന, ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു വാർത്തയായിരുന്നു എന്നുള്ളതാണ്. നമുക്ക് ആദ്യം ആ ഒരു വാർത്ത എന്താണെന്ന് ആദ്യം കേൾക്കാം. ഓക്കെ,
നീണ്ട ഒൻപത് വർഷക്കാലം കൊടും തണുപ്പിൽ ആ ജീവബിന്ദു നിദ്രയിലായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത യുവാവിന് വൃഷണാർബുദം സ്ഥിരീകരിക്കുന്നത്. അന്ന് പ്രായം വെറും പതിനെട്ട് വയസ്സ്.
ക്യാൻസർ ചികിത്സ പ്രകാരം ബീജങ്ങളുടെ കംപ്ലീറ്റ് നാശം സംഭവിച്ച ഒരു രോഗിക്ക് ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ്, ക്യാൻസർ ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ് ബീജ ശീതീകരണ സംരക്ഷണം നൽകി.
അല്ല, രണ്ടായിരത്തി പതിനാറിലാണ് ഇത് സംഭവിച്ചത്. ക്യാൻസറിന്റെ വൃഷണാർബുദം സംഭവിച്ചത് കൊണ്ട് എന്ത് ചെയ്തു, ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ് അവരെന്ത് പറഞ്ഞു, ആ ഒരു ബീജം എന്ത് ചെയ്യണം, എടുത്ത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവര് തന്നെയാണ് അങ്ങോട്ട് പറഞ്ഞത് ആ പയ്യന്റെ അടുത്ത്. ഓക്കെ,
രോഗം ബാധിച്ച ഭാഗം നീക്കം ചെയ്യേണ്ടി വരുമെന്ന് ഡോക്ടർമാർ. അന്ന് ആ പതിനെട്ടുകാരൻ വിളിക്കാത്ത ദൈവങ്ങളുണ്ടാകില്ല. പ്രാർത്ഥനകളും.
സത്യമല്ലേ അല്ലേ? ആ രോഗം ബാധിച്ച ആ സംഭവം എന്ന് പറഞ്ഞാൽ വൃഷണം വൃഷണം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ ഉണ്ടാവില്ല. അന്ന് ദൈവത്തെ വിളിക്കാത്ത ആരും കാണത്തില്ല. എന്റെ എന്നു ഭാവിയിൽ എന്റെ ഒരു പുതിയ തലമുറയ്ക്ക് വേണ്ടി അവനെ പിന്നെ കുട്ടികൾ ഉണ്ടാവില്ല എന്ന് നേരത്തെ അറിഞ്ഞു. എനിക്ക് ഇനി ജീവിതകാലം മൊത്തം നിനക്ക് കുട്ടികൾ ഉണ്ടാവാൻ പോകുന്നില്ല. ഈ സാധനം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ആ ഉണ്ടാ അപ്പോഴുണ്ടാകുന്ന വേദന വിളിക്കാത്ത ദൈവങ്ങൾ ഒരു ഉറപ്പായിട്ടും കാണത്തില്ല. എല്ലാ ദൈവങ്ങളെയും വിളിച്ചിട്ടുണ്ടാവാം.
ആ ഒരു ഇൻസിഡൻസ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആക്ച്വലി ഞാൻ വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഒരു പതിനാറിലാണ് ഇത് സെമൻ സാമ്പിൾ ഒരു മൂന്ന് വയൽസോളം സെമൻ സാമ്പിളായിരുന്നു അന്ന് ഇത് ഫ്രീസ് ചെയ്തിട്ട് നമ്മൾ വെച്ചിരുന്നതെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനുശേഷം എനിക്ക് കഴിഞ്ഞ വർഷം ഇപ്പോഴും ഓർമ്മയുണ്ട്. കാരണം ഈ ഒരു കേസ് വരുമ്പോൾ ഈ സതി മാഡം എല്ലാം വളരെ ഒരു ഇതായിട്ട് പറഞ്ഞു. കാരണം നമ്മുടെ കയ്യിൽ ആകെ ഉള്ളത് ഈ സെമൻ സാമ്പിൾസ് മാത്രമാണ്.
അപ്പോളോ ആശുപത്രി, C M C Vellore, R C C എന്നിങ്ങനെ പല സ്ഥലങ്ങളിൽ കൗമാരക്കാരൻ ചികിത്സ തേടി. രോഗത്തിന്റെ ഉറവിടം മുറിച്ചു മാറ്റാതെ രക്ഷയില്ല എന്ന് യുവാവിനും ബോധ്യമായി. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് ബീജമെടുത്ത് ശീതീകരിച്ച് സൂക്ഷിക്കാൻ തീരുമാനിച്ചത്. ദീർഘകാല
കണ്ടല്ലോ. അപ്പം എന്ത് ചെയ്തു, ഇവൻ പല അപ്പോളോ പോലുള്ള പല പല ഹോസ്പിറ്റലിൽ ഇതിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്തു, നടന്നു. അതിനുശേഷം അവസാനം അവന് മനസ്സിലായി തന്നെ ഇത് റിമൂവ് ചെയ്തല്ലാതെ എന്റെ അസുഖം എന്ന് മാറത്തില്ല. അതുകൊണ്ട് തന്നെ ആ ഡോക്ടർമാർ തന്നെ അവൻ്റെ അടുത്ത് പറഞ്ഞു, നീ കുറച്ച് ബീജമെടുത്ത് സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു. ആ അങ്ങനെ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഈ പുള്ളി സമദ് ഹോസ്പിറ്റലിൽ എന്ത് ചെയ്തത്, ഈ ഒരു ബീജം സൂക്ഷിക്കാമെന്ന് തീരുമാനിച്ചത്.
യുവാവ് രോഗമുക്തി നേടി. വൈകിയെങ്കിലും സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വന്നു. ഇതിനിടെ വിവാഹിതനായി. മക്കൾ വേണമെന്ന ആഗ്രഹമുണ്ടായപ്പോഴാണ് താൻ പണ്ട് ശീതീകരിച്ച് സൂക്ഷിക്കാനായി ബീജം നൽകിയ കാര്യം യുവാവ് ഓർക്കുന്നത്.
സാധാരണ പേഷ്യൻസൊക്കെ കീമോതെറാപ്പിക്ക് മുമ്പ് ഡോക്ടേഴ്സ് നമ്മൾ പറഞ്ഞു വിടും സെമൻ ഫ്രീസ് ചെയ്യാൻ. അത് കഴിയുമ്പോൾ പിന്നെ സ്പേംസിൻ്റെ കൗണ്ട് കുറയുന്നത് കൊണ്ട് പറഞ്ഞു വിടാറുണ്ട്. അങ്ങനെ അങ്ങനെ വന്നൊരു പേഷ്യൻ്റായിരുന്നു ഇത്. അപ്പോൾ രണ്ട് മൂന്ന് സാമ്പിൾ നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ചിരുന്നു. അത് നല്ല കൗണ്ടുള്ളതായിരുന്നു. ഇത്രയും വർഷത്തിന് ശേഷം വന്നു.
I V F I V F procedure ചെയ്തിട്ട് പോസിറ്റീവായി ഇപ്പം ഡെലിവറിയും കഴിഞ്ഞത് അല്ലെങ്കിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ച സാമ്പിളാണല്ലോ പോസിറ്റീവായെന്നുള്ളത്.
അതായത് ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഈ പറയുന്ന ക്യാൻസർ രോഗിയായിട്ട് വരുന്ന കീമോ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവർ ഇവരെല്ലാവരിടത്തും പറയാറുണ്ട്, നിങ്ങളുടെ സെമൻ എടുത്ത് എന്ത് ചെയ്യണം, എടുത്ത് ശേഖരിച്ച് വെക്കണം. കാരണം പിന്നീട് കീമോ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് കൗണ്ട് കുറയും, പിന്നെ കുട്ടികളുണ്ടാകാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഇവർ എല്ലാ ക്യാൻസർ പേഷ്യൻ്റ് അടുത്ത് ഇവരിങ്ങനെ പറയാറുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ മൂന്ന് മൂന്ന് സാമ്പിള് ഇവരെന്ത് ചെയ്തു, ഈ പയ്യന്റെ അടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ആ യുവാവ് ഒൻപത് വർഷങ്ങൾക്കിപ്പുറം താൻ ബീജം ശീതീകരിച്ച് സൂക്ഷിക്കാൻ ഏൽപ്പിച്ച Pattoor Samad I V F ആശുപത്രിയിലെത്തി.
നമ്മളത് ചെയ്യുമ്പോഴും നമുക്ക് ഭയങ്കര ആങ്ഷ്യസ് ആണ്. കാരണം മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ എംബ്രിയോ എങ്ങനെ വരും, ഈ എംബ്രിയോ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളത് എങ്ങനെയാണ് അത് ഡിപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിൽ വേറെ അവൈലബിൾ ഒന്നുമില്ല. അപ്പം നമ്മൾ ആക്ച്വലി അന്നേരം ക്ലിനീഷ്യൻസുമായിട്ട് ഇരുന്നിട്ടൊരു ഡിസ്കഷൻസിൽ നമ്മൾ തീരുമാനമെടുത്തു, ആക്ച്വലി നമുക്ക് ഇത് ഡേ ത്രീയിൽ ഇടണ്ട, ഡേ ത്രീ എംബ്രിയോസായിട്ട് ഇടണ്ട, ഇതിനെ നമുക്കൊരു ഡേ ഫൈവ് വരെ കൊണ്ടുപോയിട്ട് അപ്പം അതിൽ ഏറ്റവും നല്ലതിനെ നമുക്ക് ഇടാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു ഡേ ഫൈവ് എംബ്രിയോസ്, അതായത് ബ്ലാസ്റ്റോസിസ്റ്റ് ആക്കിയിട്ടാണ് നമ്മളത് ഇട്ടത്.
ബീജശീതീകരണവും തുടർന്നുള്ള I V F ചികിത്സയും വഴി ജനുവരി എട്ടിന് രാവിലെയാണ് ദമ്പതികൾക്ക് സിസേറിയൻ വഴി ആൺകുഞ്ഞ് ജനിച്ചത്.
നമ്മളുടെ ഏറ്റവും വലിയൊരു സാറ്റിസ്ഫാക്ഷൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് നമ്മളുടെ ഏറ്റവും വലിയൊരു സാറ്റിസ്ഫാക്ഷൻ. കാരണം അവരുടെ ഒരു ചിരി കാണുമ്പോൾ നമുക്കത് വലിയൊരു സാറ്റിസ്ഫാക്ഷനായിട്ടാണ് നമുക്ക് പലപ്പോഴും അനുഭവപ്പെടാറുള്ളത്.
ഓക്കെ, അതായത് അവിടെ ആ ഡോക്ടറുടെ സന്തോഷം കണ്ടില്ലേ, അല്ലെ, പുതിയൊരു ജീവിതം, അത് ഇനി ഇനി എനിക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞിടത്ത് നിന്ന് പണ്ട് ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് സൂക്ഷിച്ച് സൂക്ഷിച്ചു വെച്ചിരുന്ന ബീജം കൊടുത്തവർ കുട്ടിയുണ്ടായി. ഈ പറയുന്ന ജനുവരി എട്ടിന് ഇവരെന്ത് ചെയ്തു, പ്രസവിക്കുന്നു. സിസേറിയൻ വഴി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിന് കുളിർമയേകുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. ഇവിടെയെല്ലാം നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും അവിടെ നമ്മൾ മറക്കാതെ പോകുന്ന മറ്റൊരു വ്യക്തി കൂടിയുണ്ട്. അതിനകത്ത് മറക്കാതെ പോകുന്ന മറ്റൊരു വ്യക്തി അവന്റെ ഭാര്യയാണല്ലേ. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് സഹിച്ചുകൊണ്ട് ആ ഭാര്യ അവന്റെ ജീവിതത്തിലേക്ക് വന്നത് അവനൊരു അസറ്റ് തന്നെയായിരിക്കില്ല, അവൻ അവനെന്താ പറയും, അവന് കിട്ടിയ ഒരു ഭാഗ്യം തന്നെയായിരിക്കും. ഒരിക്കലും ഇത് മറച്ചു വെച്ചുകൊണ്ട് ചെയ്തായിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പൊ ആ ഭാര്യ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ തന്നെയായിരിക്കാം വന്നത്. അതിനുശേഷം ആ ഭാര്യ ഇവന്റെ ഈ ഒൻപത് കൊല്ലം വരെ എന്ത് ചെയ്യുന്നു, ഒൻപത് കൊല്ലം മുമ്പ് സൂക്ഷിച്ചു വെച്ച ബീജം എടുത്ത് നമുക്ക് എന്ത് ചെയ്യും, പുതിയൊരു തലമുറ ഉണ്ടാക്കാം എന്ന് ഭാര്യ സമ്മതിക്കുന്നു. അവന് വേണ്ടി അവന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ ഭാര്യയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട്. അപ്പൊ എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു വാർത്ത അങ്ങനെ അറ്റ് ലാസ്റ്റ് വന്നിരിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും ഇതുപോലെ സന്തോഷം തരുന്ന വാർത്തകൾ ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.